പറയുന്നത്. മൗദൂദിയെ തീവ്രവാദത്തിന്റെ മാസ്റ്റർ ബ്രെയിൻ എന്ന് വിശേഷിപ്പിക്കുന്നത് വേറെയുള്ള ആളുകൾ ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇവിടെ പല സെക്കുലറിസ്റ്റുകളും അത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സംഗതിയാണ്. പക്ഷെ സലഫികൾ എന്ന് പറയുന്ന ആളുകൾക്ക് ഒരിക്കലും അത് ചെയ്യാൻ കഴിയില്ലല്ലോ. കാരണം മൗദൂദിയെ ഏറ്റവും അധികം ലോകത്ത് ആദരിച്ചിട്ടുള്ള ഒരു കൂട്ടരാണ് സലഫികൾ എന്ന് പറയുന്നത്. ഏറ്റവും അധികം ആദരിച്ചിട്ടുള്ള ഒരു കൂട്ടരാണ്. സൗദി അറേബ്യയിൽ ആദ്യമായ ഒരു ഇസ്ലാമിക സർവകലാശാല മദീന യൂണിവേഴ്സിറ്റി പ്രസിദ്ധമാണത്. അതുണ്ടാക്കാൻ സൗദി ഭരണകൂടം രാജാവ് തീരുമാനിക്കുമ്പോൾ അതിനൊരു സിലബസ് ഉണ്ടാക്കാൻ കത്തെഴുതുന്ന ആർക്കാണ്? ഈ മൗദൂദിക്കാണ്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ സിലബസും തയ്യാറാക്കി മൗദൂദി സൗദിയിലെത്തിയപ്പോൾ രാജാവ് സ്വീകരിച്ചു. അങ്ങ് ഈ ഫീൽഡിലുള്ള ഒരാളാണ്, അങ്ങയുടെ സേവനം ആവശ്യമുണ്ട് എന്നതുകൊണ്ടാണ് താങ്കളെ ബുദ്ധിമുട്ടിച്ചത്. ആ മൗദൂദി സിലബസ് നൽകിയ മദീന മുനവ്വറ മദീന യൂണിവേഴ്സിറ്റിയുടെ റെക്ടറായിരുന്നു ഷെയ്ഖ് ഇബ്നു ബാസ്. അതിലാണ് അബ്ദുറഹ്മാൻ അബ്ദുൽ ഖാലിഖും മദ്ഖലിയും അതുപോലുള്ള പല സലഫി നേതാക്കളും പഠിച്ചത്. ആരാ അതിന്റെ സിലബസ് ഉണ്ടാക്കിയത്? ഈ മൗദൂദിയാണ്.